ലോകകപ്പ് ജേതാക്കളായ അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിൽ കളിക്കാനെത്തുന്നു. കേരളത്തിൽ കളിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ടുള്ള അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഇമെയിൽ ലഭിച്ചതായി കായികമന്ത്രി v abdurahman അറിയിച്ചു. കേരളത്തിലെ കായിക പ്രേമികളെ ആവേശം കൊള്ളിക്കുന്ന പ്രഖ്യാപനം കൂടിയാണ് ഇത്. നേരത്തെ ലോകകപ്പ് ജേതാക്കളായ അർജന്റീനയെ കേരളത്തിലേക്ക് ക്ഷണിച്ച് കായികമന്ത്രി കത്തയച്ചിരുന്നു. ഇതിനാണ് ഇപ്പോൾ മറുപടി ലഭിച്ചിരിക്കുന്നത്. ജൂലൈ മാസം വരാൻ തയ്യാറാണെന്നാണ് അർജന്റീന ടീം അധികൃതർ ഇമെയിൽ വഴി കേരളത്തെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്തേണ്ടതുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും kerala സർക്കാർ പ്രതിനിധികളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. കേരളത്തിലേക്ക് വരുന്നതിൻ്റെ സാമ്പത്തിക അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. വിദേശ ടീമുകൾ കേരളത്തിൽ കളിക്കാനെത്തുമെന്നത് തീർച്ചയാണെന്നും മന്ത്രി പറഞ്ഞു. നേരത്തെ സൗഹൃദ മത്സരം കളിക്കാനുള്ള അർജന്റീനയുടെ ക്ഷണം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ നിരസിച്ചിരുന്നു. മത്സരത്തിന് ആതിഥേയത്വം വഹിക്കാനുള്ള ഉയർന്ന ചിലവായിരുന്നു പിന്മാറ്റത്തിനായി കാരണമായത്. ഇതോടെയാണ് അർജന്റീന ടീമിനെ സൗഹൃദ മത്സരത്തിനായി മന്ത്രി സ്വാഗതം ചെയ്തത്. അതേസമയം അർജന്റീന ടീം കളിക്കാനെത്തും മുൻപ് ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. മുഖാമുഖം കണ്ട് സംസാരിച്ചാൽ മാത്രമേ അന്തിമ തീരുമാനത്തിലേക്ക് എത്താനാകൂ. അതിനായി അവരോട് സമയം ചോദിച്ചിട്ടുണ്ടെന്നും നമ്മുടെ ഒരു ടീം അവരെ കാണുമെന്നും മന്ത്രി പറഞ്ഞു. അർജന്റീന ടീം വരാമെന്ന് പറഞ്ഞ ജൂലൈ മാസത്തിൽ കേരളത്തിലെ കാലാവസ്ഥ പ്രതികൂലമാകാൻ സാധ്യതയുണ്ട്. മഴ സീസണായതിനാൽ അക്കാര്യത്തിൽ കുറെ കൂടി വ്യക്തത വരുത്തേണ്ടതുമുണ്ട്. lional messi ഉൾപ്പെടുന്ന അർജന്റീന പോലൊരു ടീം കേരളത്തിൽ എത്തിയാൽ അത് അപൂർവ നിമിഷമാകുമെന്നും ആരാധകരുടെ സ്വപ്നമാണെന്നും അതിനുള്ള ശ്രമങ്ങളാണ് നടന്നു വരുന്നതെന്നും അബ്ദുറഹ്മാൻ വ്യക്തമാക്കി. News desk Oneindia Malayalam.